ഹലോ, ഇന്ന് ഞാനിവിടെ ഒരു സ്പെഷ്യൽ സാൻഡ്വിച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ബേക്കൺ എടുത്ത് ഒന്ന് പാനിനകത്തിട്ട് ഒന്ന് റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സ്ലൈസ് ബ്രെഡ് നമുക്ക് ഉണ്ട്. അതിങ്ങനെ കാണിക്കുന്ന പോലെ ഇത് കണ്ടോ, നടുക്കുന്ന അങ്ങനെ കട്ട് ചെയ്ത് മാറ്റണം രണ്ടെണ്ണത്തിൻ്റെയും. അങ്ങനെ പുറം ഇങ്ങനെ വിട്ടു പോകാതെ നോക്കണേ. അങ്ങനെ അത് കട്ട് ചെയ്ത് മാറ്റി വെക്കണം. അത് കഴിഞ്ഞ് നമ്മളിത് ബേക്കൺ എടുത്ത് കുറച്ച് ചെറിയ പീസാക്കി അതും കട്ട് ചെയ്ത് മാറ്റി വെക്കണേ. അതും അങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞ് പിന്നെ നമ്മളൊരു പാന് അടുപ്പേ വെച്ച് ചൂടാക്കി എടുക്കണം. ചൂടായി വരുമ്പോഴത്തേനും അതിനകത്തേക്ക് കുറച്ച് ബട്ടർ ഇട്ട് ഒന്ന് മെൽറ്റാക്കണേ. എന്നിട്ട് ബട്ടർ മെൽറ്റായി വരുമ്പോഴത്തേനും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് എടുത്ത് പാനിനകത്തേക്ക് വെക്കണം. എന്നിട്ട് പാനിനകത്ത് വെച്ച് കഴിഞ്ഞ് നമുക്കത് അതിനകത്തേക്ക് ചേർക്കാൻ വേണ്ടി 2 മുട്ട വേണേ. അപ്പം ആ 2 മുട്ട ആദ്യം അതിങ്ങനെ പൊട്ടിച്ചിട്ട് അതിനകത്തേക്ക് പതുക്കെ ഒഴിക്കണം. ഒത്തിരി സ്പീഡിൽ ഒഴിച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അതിൻ്റെ വെളിയിലേക്ക് പോകുവേ. ഇച്ചിരി സ്ലോ ആയിട്ട് പയ്യെ അങ്ങ് ഒഴിക്കണം. അന്ന് ഇച്ചിരിയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് സൈഡിൽ നിന്നിങ്ങനെ തൂത്ത് വെച്ചാൽ മതിയേ. അപ്പോൾ മുട്ട ചേർത്ത് ഇതിനകത്തിട്ട് അല്പം ഉപ്പ് ചേർക്കണം. അല്പം മതി, കാരണം ബേക്കണൊക്കെ ഉപ്പുള്ളതാണേ. ഉപ്പും ചേർത്തിട്ട് പിന്നെ അതിനകത്തേക്ക് നമ്മൾ ചേർക്കുന്നത് കട്ട് ചെയ്ത് വെച്ചിരുന്ന ബേക്കണാണ്. ബേക്കൺ എന്ന് പറയുന്നത് ഇത് പോർക്കിൻ്റെ ചെറിയ ഇത്തിരി കട്ടി കുറഞ്ഞ ഇങ്ങനെ സ്ലൈസാക്കി അവരെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അതും ബേക്കൺ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചീസും കൂടെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം ചീസും കൂടെ വെച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ആ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ബ്രെഡ് ഉണ്ടല്ലോ, അതെടുത്ത് അതിൻ്റെ മുകളിലേക്ക് വെച്ച് ഇങ്ങനെ ഇച്ചിരി ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്താൽ ഇങ്ങനെ പിടിപ്പിച്ച് വെക്കണം. അതങ്ങനെ മുട്ട അടിയിലുള്ളതുകൊണ്ട് ചീസും ഉള്ളതുകൊണ്ട് അതങ്ങത്തേലോട്ട് ചേർന്നിരുന്നോളും നമ്മൾ അത് ചൂടാകുമ്പോഴത്തേനുമേ. അപ്പോൾ അത് ഇച്ചിരി മൂത്ത് വരുമ്പോഴത്തേനും ഒന്ന് ടേൺ ചെയ്ത് കൊടുക്കണം. രണ്ടും ടേൺ ചെയ്തിട്ട് അത് കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പം അങ്ങനെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടല്ലോ, അതിങ്ങനെ അല്പം ഒരു മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേനും ഒന്നുകൂടെ തിരിച്ചും മറിച്ച് വിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് എടുക്കുമ്പോഴത്തേനും അത് വെന്ത് കിട്ടുവേ. അപ്പം ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ടിട്ട് നമുക്ക് ഒന്ന് ഒരു പ്രാവശ്യം കൂടെ ഒന്ന് മറിച്ചിട്ടിട്ട് എടുക്കാം.
അപ്പോൾ ആയി വരുന്നുണ്ട്. അപ്പോൾ ഈ സൈഡ് നല്ലപോലെ ആയി. ഇനി മറ്റേ സൈഡും കൂടെ അല്പം ആയാൽ മതി. അപ്പോൾ ഇതായി. ഇനി നമുക്ക് പാത്രത്തിലേക്ക് എടുക്കാം. പാത്രത്തിലേക്ക് എടുത്തു. ഇത് നല്ല ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്, അധികം സമയമൊന്നും എടുക്കത്തില്ല. അപ്പോൾ ഇതിൻ്റെ നമ്മളിങ്ങനെ അതിൻ്റെ ഇങ്ങനെ ക്രോസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ സാൻഡ്വിച്ചിൻ്റെ നല്ല ഷേപ്പിൽ വന്നോളും. അപ്പോൾ കട്ട് ചെയ്തിച്ചിട്ട് ഉണ്ട് അതിനകത്ത് അപ്പോൾ എല്ലാ കൂട്ടവും കണ്ടോ, ബേക്കണും എഗ്ഗും എല്ലാം കൂടെ ഇങ്ങനെ ചീസും എല്ലാം കൂടെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ രണ്ടും കട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ സോസ് വേണ്ടുന്നവർക്ക് സോസും കൂടെ കൂട്ടി കഴിക്കാം. സോസും കൂടെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാങ്കിൽ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.
അല്ലല്ല, സൈഡ്.
എവിടെ വെക്കണ്ടേ? ആ അകത്ത് വെക്കണ്ട, ഇവിടെയാണ് വെക്കണ്ടത്.